നമസ്കാരം. ഇക്കുറി തീർത്ഥാടനത്തിൽ വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ ഉണ്ടായില്ലെന്ന് സമ്മതിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ. മുന്നൊരുക്കങ്ങളുടെ അഭാവം പ്രതിഫലിക്കുന്നുണ്ട്. ജീവനക്കാർ പലരും ജോലിക്ക് വന്നിട്ടില്ല. വരാത്തവരോട് വിശദീകരണം ചോദിച്ച് ബാക്കി ആളുകളെ നിയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പമ്പാ നദി മലിനമാണ്. കുറെ മാറ്റങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായി. പമ്പ എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നറിയില്ല. ദേവസ്വം രാമത്തിന്റെ നിർമ്മാണ അവശിഷ്ടങ്ങൾ പമ്പയിൽ ഉണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട്. ജീവനക്കാരുടെ മെസ്സിന്റെ കാര്യത്തിൽ പരാതികളുണ്ട്. മെസ് നടത്തിപ്പിൽ കരാർ ലംഘനം നടത്തിയതിന് കരാറുകാരന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെന്ന് കെ ജയകുമാർ പറഞ്ഞു. നട തുറന്നതിനു ശേഷം മെസ്സിന്റെ പ്രവർത്തനം സംബന്ധിച്ച് വ്യാപക പരാതി ഉയർന്നിരുന്നു. ആവശ്യത്തിനുള്ള ഭക്ഷണം നൽകാത്തത് ജീവനക്കാർക്കിടയിൽ പ്രതിഷേധത്തിനിടയാക്കി. പല ജീവനക്കാരും അന്നദാന മണ്ഡപത്തിൽ പോയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. വേകാത്ത ഇഡ്ഡലിയും ഉച്ചയ്ക്ക് എണ്ണത്തിൽ കുറച്ച് കറികളും പേരിന് നൽകി പോകാനാണ് കരാറുകാരൻ ശ്രമിച്ചിരുന്നതെന്നാണ് ജീവനക്കാർ ആരോപിക്കുന്നത്. ഇക്കാര്യം ബോർഡ് പ്രസിഡന്റിനെ നേരിട്ട് കണ്ട് ജീവനക്കാർ അറിയിക്കുകയും ചെയ്തു. സ്പോട്ട് ബുക്കിംഗ് പമ്പയിൽ നിന്ന് പൂർണ്ണമായും നിലയ്ക്കലിലേക്ക് മാറ്റണമെന്ന് സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. കാനനപാത വഴി എത്തുന്നവരുടെ എണ്ണം അയ്യായിരമാക്കി. കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണം പാളിയതിനെ തുടർന്നാണ് റിപ്പോർട്ട് നൽകിയത്. കഴിഞ്ഞ തീർത്ഥാടനത്തിന് വേഗത്തിൽ പതിനെട്ടാം പടി കയറ്റിയ പോലീസ് സംഘത്തെ ഇത്തവണ പടി ഡ്യൂട്ടിക്ക് നിയോഗിക്കാൻ പോലീസ് ചീഫ് കോഓർഡിനേറ്റർ ശ്രീജിത്തിന് സ്പെഷ്യൽ കമ്മീഷണർ നിർദ്ദേശം നൽകി. അതേസമയം ശബരിമലയിൽ ഇന്നും വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ദർശനത്തിനായി പന്ത്രണ്ട് മണിക്കൂറോളമാണ് ഭക്തർ കാത്തുനിന്നത്. ഒരു മിനിറ്റിൽ അറുപത്തിയഞ്ച് പേർ വരെയാണ് പടി കയറുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ ഇന്ന് മുതൽ നടപടികൾ കർശനമാക്കും. പ്രതിദിനം എഴുപത്തി അയ്യായിരം പേർക്ക് മാത്രമായിരിക്കും ദർശനത്തിന് അവസരം നൽകുക. സ്പോട്ട് ബുക്കിംഗ് തിങ്കളാഴ്ച വരെ അയ്യായിരമാക്കി ചുരുക്കി. വെർച്വൽ ക്യൂ ബുക്കിംഗ് കർശനമായി നടപ്പാക്കും. ഇന്നലെ ദർശനം നടത്തിയത് എൺപതിനായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേരാണ്. തിരക്ക് നിയന്ത്രിച്ചെങ്കിലും മണിക്കൂറുകളോളം ക്യൂ നീണ്ടു. കുടിവെള്ള വിതരണത്തിൽ അടക്കം പരാതി ഉയർന്നിരുന്നു. ശബരിമലയിൽ ഒരു ദിവസത്തെ ഭക്തരുടെ എണ്ണം എഴുപത്തി അയ്യായിരമാക്കി ക്രമീകരിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമാക്കി കുറയ്ക്കണമെന്നും വെർച്വൽ ക്യൂ ബുക്കിംഗ് കർശനമായി നടപ്പാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. കേസ് ഇന്ന് പരിഗണിച്ച കോടതി ഒരുക്കങ്ങൾ ആറ് മാസങ്ങൾക്ക് മുൻപെങ്കിലും തുടങ്ങേണ്ടതായിരുന്നുവെന്നും എന്തുകൊണ്ട് ഏകോപനം ഉണ്ടായില്ല എന്നും ബോർഡിനോട് ചോദിച്ചു. ശബരിമലയിൽ ആൾക്കൂട്ട നിയന്ത്രണത്തിന് പ്രൊഫഷണൽ സമീപനം വേണമെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി ഇതിന് രൂപീകരിക്കേണ്ട വിദഗ്ധ സമിതിയുടെ ഘടനവും നിർദ്ദേശിച്ചു. സർക്കാരിലെ ഏറ്റവും മികച്ച പ്രൊഫഷണലുകളുള്ള infrastructure and crowd management expert കമ്മിറ്റിയാണ് വേണ്ടത്. Transport engineering, urban and regional planning, civil engineering, disaster and crowd science, environment science, public health, I T system and data analytics എന്നീ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധരെ ഉൾപ്പെടുത്തണം. ഇവർ ദേവസ്വം ബോർഡ്, പോലീസ്, വനം, ആരോഗ്യം, ജില്ലാ ഭരണകൂടം എന്നിവയുമായി ചേർന്ന് പ്രവർത്തിക്കണം. ഓരോ സീസണിനും വേണ്ടി ഈ കമ്മിറ്റി ശാസ്ത്രീയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള പഠനങ്ങൾ നടത്തണം. സമഗ്രമായ രീതിയിലുള്ള പ്രവർത്തനം ഉറപ്പാക്കണം. ഇന്റഗ്രേറ്റഡ് കൺട്രോൾ റൂം വേണമെന്ന് നിർദ്ദേശിച്ചു. പെരിയാർ കടുവാ സങ്കേതം ഡെപ്യൂട്ടി ഡയറക്ടറെ കൂടി കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്.